മാനസന്മാരെ പറ്റി ഇല്ലാത്ത പറഞ്ഞു പറഞ്ഞോടുക്കാ എനിക്കൊരു സ്കൂൾ ബാഗ് വാങ്ങി തന്നിട്ട് നാട്ടുകാരോട് പോയി മത് പറഞ്ഞാ പറഞ്ഞു ഒരു ബാഗ് വാങ്ങി തന്നില്ല എനിക്ക് സ്കൂൾ ബാഗ് വാങ്ങി വാങ്ങിക്കൊടുക്കാറ്റേ ഓരോ കള്ളകഥ പറയണേക്ക് ഇത്ര സുന്ദരി ബാഗ് വേണമെന്ന് തിരുവൂരി തിങ്കിൾ ഷോപ്പിലാട്ടോ അപ്പൊ നമ്മൾ കുട്ടികളൊക്കെ സ്റ്റാൻഡേർഡ് ആയിട്ട് സ്കൂളിൽ പോണെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബാഗുകൾ കുറഞ്ഞ പൈസ കിട്ടുന്ന ഒരു സ്ഥലമാണ് അത് മാത്രമല്ല കേട്ടോ കോളേജ് കുട്ടികൾക്ക് ആവശ്യമായ എ ടു സെറ്റ് സാധനങ്ങൾ ഇവിടെ കേട്ടോ അപ്പൊ ഇതെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിരുവര് സിറ്റി ജംഗ്ഷനിലുള്ള ടിന്ന് ഷോപ്പിൽ പോയിട്ടോ